ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യാലിസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസിനും ന്യൂ ഇയറിനും തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യാലിസ് കിച്ചൻ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്കൊരു ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത്. പഞ്ചസാര ഒന്ന് മെൽറ്റായി തുടങ്ങുന്ന സമയത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പഞ്ചസാരയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് നന്നായിട്ടൊന്ന് ചേഞ്ചായി വരുന്ന കാണാം. ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഷുഗർ സിറപ്പ് റെഡിയായി കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഷുഗർ സിറപ്പ് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസമൊന്നും നമ്മൾ വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്ന നല്ലൊരു മെത്തേഡാണ്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് മറായിയുടെ രണ്ട് ജ്യൂസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ് എം എല്ലിൻ്റെ ബെറിയുടെ രണ്ട് ജ്യൂസാണ്. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇരുന്നൂറ് ഗ്രാം അളവിൽ ഈന്തപ്പഴമാണ്. അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുത്ത മുന്തിരിയാണ്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മുന്തിരിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം സ്റ്റൗവിലേക്കൊന്നങ്ങ് വെച്ച് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് കാണാം. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റും കൂടി ഒന്ന് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് റെഡിയായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഈന്തപ്പഴം രണ്ട് സൈസിലുള്ള ഈന്തപ്പഴമാണ്. കുറച്ചൊന്ന് പഴുത്തതും അതുപോലെ തന്നെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതുമാണ്. പഴുത്ത ഈന്തപ്പഴം ഈ ഒരു സമയത്തങ്ങ് മെൽറ്റായി പോകുന്നതാണ്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ കേക്കിൻ്റെ ബാറ്ററിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കേക്കിന് വേണ്ടുന്ന മൈദായും കാര്യങ്ങളൊക്കെ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളും അതുപോലെ തന്നെ ഒരു അരിപ്പയും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ടര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൈദ എടുക്കുമ്പോൾ കുമിച്ചെടുക്കാൻ പാടില്ല, ആ ഗ്ലാസിൻ്റെ ലെവലിൽ തന്നെ കറക്റ്റ് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യണം.
ഇനി നമ്മളിതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതിന് പകരം നമ്മളിതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നങ്ങ് അരിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ ഒരു പ്രാവശ്യം അരിച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം വരെ അരിച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സിലേക്ക് ഗ്രാമ്പു പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് ചേരുവകളൊന്ന് നോക്കാം. ഞാനിവിടെ കാൽ കപ്പ് അളവിൽ നട്ട്സാണ് എടുത്തിട്ടുള്ളത്. കാഷ്യനട്ടും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വാൾനട്ടും എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ഓറഞ്ച് ബട്ടറിലൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് നല്ല ടേസ്റ്റാണ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഈ ഒരു കേക്കിലേക്ക് ചേർത്ത് കൊടുക്കുമ്പം. അതുപോലെ തന്നെ കുറച്ച് കാഷ്യനട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഓറഞ്ചിൻ്റെ തൊലി മൊത്തത്തിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്യുമ്പം അതിൻ്റെ ഒരു വൈറ്റ് പോർഷൻ വീഴാതെ വേണമെന്ന് എടുക്കാനായിട്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വാനില എസൻസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സിൽ കുറച്ച് മൈദ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൈദ മിക്സിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ഒരു വലിയ ജാർ എടുക്കാം. ഒട്ടും വെള്ളമില്ലാതെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് അഞ്ച് മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മുട്ട ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ സിറപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ മതിയാവും പഞ്ചസാര. ഇനി നമുക്ക് ഈ മുട്ടയും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സിലേക്ക് നമുക്കിനി ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഷുഗർ സിറപ്പും ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നട്ട്സാണ്. കാൽ കപ്പ് അളവിൽ കാഷ്യൂനട്ടും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് അളവിൽ വാൾനട്ടും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നട്ട്സിൽ പൊടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് കേക്കിൽ നമ്മുടെ ഈ ഒരു നട്ട്സ് താഴെയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതിലേക്കൊന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലിയും അതുപോലെ തന്നെ വാനില എസൻസുമാണ്.
എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബട്ടറിലൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓറഞ്ചാണ്. ഇനി നമ്മൾ ഓറഞ്ച് ബട്ടറിൽ എങ്ങനെയാണ് മെൽറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ മീഡിയം സൈസ് രണ്ട് ഓറഞ്ച് അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചൂടായ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഓറഞ്ച് ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ ഈ ബട്ടറും ഈ പഞ്ചസാരയും ഈ ഓറഞ്ചും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ഇതിൻ്റെ കളർ ഒന്ന് മാറി വരുന്നത് കാണാം. ആ ഒരു സമയമാകുമ്പോൾ നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം നമ്മൾ കേക്കിൻ്റെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ നട്ട്സും എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മൈദാടെ മിക്സാണ്. അത് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മൈദ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം പിന്നെ നമ്മളിതങ്ങ് മിക്സ് ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനുള്ള കേക്കിൻ്റെ പാനിലേക്കൊന്ന് ഒന്ന് മാറ്റിയെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു കേക്കിൻ്റെ പാൻ എന്ന് പറയുന്നത് എട്ട് ഇഞ്ച് സൈസിലുള്ള ഒരു പാനാണ്. ഇത് നമ്മൾ ഒരു കിലോ ഉള്ള ഒരു കേക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു കേക്ക് മാത്രമല്ല കുറച്ച് കപ്പ് കേക്കും കൂടി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിനും കൂടി വേണ്ടിയിട്ടുള്ള ബാറ്ററാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കേക്കിൻ്റെ പാനൊന്ന് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ പാനിൻ്റെ സൈസിൽ നമ്മളൊരു ബട്ടർ പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കുറച്ച് ബട്ടർ ഒന്ന് പാനിൽ തേച്ച് പിടിപ്പിച്ചിട്ടാണ് ബട്ടർ പേപ്പർ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇപ്പം നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ബേക്കിംഗ് പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് പ്രാവശ്യം തന്നെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനുള്ളിൽ എയർ ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കപ്പ് കേക്ക് കാണിക്കുന്നില്ല, അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും വെച്ചിട്ട് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മളൊരു പത്ത് മിനിറ്റ് ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷമാണ് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തഞ്ച് മിനിറ്റാണ് ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ടൈം. ഇപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് തണുക്കാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. വീഡിയോ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളിത് കട്ട് ചെയ്തെടുക്കുമ്പം തണുത്തതിന് ശേഷം മാത്രമേ ഇത് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഈ ഒരു പ്ലം കേക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും കിഡിലൻ ടേസ്റ്റ് ആണെന്ന്. നല്ല പഞ്ഞി പോലുള്ള നല്ല സോഫ്റ്റ് കേക്കാണ് നമ്മുടെ ഈ ഒരു പ്ലം കേക്ക്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് ഇനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.
അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാർക്കും ആദ്യാലീസ് കിച്ചൻ്റെ happy Christmas and happy new year.